ഇന്ന് നമുക്ക് കുറച്ച് പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി കലണ്ടർ ഉണ്ടാക്കിയാൽ ഫുട്ബോൾ ഷേപ്പിൽ ഉണ്ടാക്കാറുണ്ട്. അതിനായിട്ട് നമുക്ക് കുറച്ച് പേപ്പേഴ്സ് എടുക്കാം. പിന്നെ ഒരു പാറ്റേൺ റെഡിയാക്കുകയാണ്. അതിനായിട്ട് ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് പിന്നെ നമ്മുടെ പ്രൊട്രാക്ടർ വെച്ചിട്ട് 72 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് ഇതേപോലെ ലൈൻസ് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ചെണ്ണമാണ് വേണ്ടത്. ആ അഞ്ചിൽ നിന്നും 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിനുശേഷം ആ 4 സെൻറ്റിമീറ്ററിൽ നിന്ന് ഒരു 1 സെൻറ്റിമീറ്ററോട് എക്സ്ട്രാ വരച്ചിട്ട് അതും ദാ ഇതേപോലെ വരച്ച് കൊടുത്ത് കട്ട് ചെയ്ത് പാറ്റേൺ ഒരു ഹെക്സഗൺ ഷേപ്പിലെടുക്കുക. അതിനുശേഷം കുറച്ച് കളേഴ്സിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കുക. ഒരു ലൈനിൻ്റെ ആ സെൻറ്റർ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ 1 സെൻറ്റിമീറ്റർ നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കളേഴ്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ മന്ത് ഇയറൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് 6 എണ്ണം വെച്ചിട്ട് ദാ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ 6ഉം 6ഉം കൂടെ വെച്ചതിന് ശേഷം അതെല്ലാം കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഫുട്ബോൾ ഷേപ്പിലുള്ള കലണ്ടർ റെഡി ആയിട്ടുണ്ട്. ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.